Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമുക്ക് NHM National Health Mission Alappuzha ജില്ലയിലുള്ള വേക്കൻസിയെക്കുറിച്ചാണ് പറയുന്നത്. 26/12/2024-ന്, അതായത് ഇന്നലെയാണ് ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വേക്കൻസി നമുക്ക് അപേക്ഷിക്കേണ്ടത് എല്ലാം ആപ്ലിക്കേഷൻ ലിങ്ക് വഴി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 3/1/2025, ജനുവരി 3-ാം തീയതി 5 മണി വരെയാണ്. RBSK nurse JPHN vacancy ഉണ്ട്, അല്ലെങ്കിൽ ANM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. പാലിയേറ്റീവ് staff nurse, ഫിസിയോതെറാപ്പിസ്റ്റ് NCDയിലേക്കും പാലിയേറ്റീവ് റൂമിലേക്കൊക്കെ ആവശ്യമുണ്ട്. ഓഡിയോളജിസ്റ്റ്, OT technician, അതുപോലെ DEO cum accountant, nutritionist, mid level service provider MLSP തുടങ്ങിയിട്ടുള്ള വേക്കൻസിയാണ്. ആദ്യം നമുക്ക് MLSPയുടെ ഡീറ്റെയിൽസ് നോക്കാം. ദേശീയ ആരോഗ്യ കേരളം ആലപ്പുഴ ജില്ലയിൽ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കരാർ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷ ഉള്ളത്. നിങ്ങൾ ജോയിൻ ചെയ്താലും ഒരു വർഷം കഴിഞ്ഞ് കരാർ പുതുക്കി അങ്ങനെ പോകേണ്ടി വരും. 3/1/2025 വൈകുന്നേരം 5 മണി വരെയാണ്. BSc nursing GNM കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസും കൂടെ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് KNC registration വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 10 വേക്കൻസിയാണ്. 20,500 രൂപയാണ് ആലപ്പുഴ ജില്ലയിലുള്ള വേക്കൻസി. ഇനി മറ്റുള്ള വേക്കൻസികൾ നോക്കാം. RBSK nurse, JPHN, ANM കഴിഞ്ഞവർ 40 വയസ്സാണ് പ്രായപരിധി. 2 ഒഴിവുകളെന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ അതിൽ കൂടാൻ സാധ്യതയുണ്ട്. 17,000 രൂപയാണ് ശമ്പളം. Palliative staff nurse, GNM or BSc nursing, KNC registration വേണം. 45 ദിവസം ഉള്ള palliative cancer care course government approved ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുത്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് ഗവൺമെൻറ് സെക്ടറിലൊക്കെ ഇങ്ങനെ ഈ കോഴ്സ് ചെയ്യുന്നത് കാണാം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം താലൂക്ക് ഹോസ്പിറ്റലൊക്കെ നിങ്ങളുടെ അടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ തന്നെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, BSc CPN course ചെയ്യുന്നവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം അങ്ങനെ ചെയ്തവർ 1 ഇയർ എക്സ്പീരിയൻസ് കൂടെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. നല്ലൊരു തസ്തികയാണ് ഈ ഒരു പാലിയേറ്റീവ് staff nurse എന്നുള്ളത്. ഫീൽഡിലേക്കൊക്കെ പോകേണ്ടി വരും. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 2 വേക്കൻസി, 20,500 ശമ്പളം. ഫിസിയോതെറാപ്പിസ്റ്റ് NCD ഉള്ളിലേക്കുള്ള BPT ആണ്. BPT കഴിഞ്ഞ് 2 വർഷം എക്സ്പീരിയൻസ് വേണം. 24,000 രൂപ ശമ്പളം, ഒരു ഒഴിവ്. Audiologist, bachelor of audiology and speech language pathology, 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 3 വേക്കൻസി ഉണ്ട്. 30,000 രൂപയാണ് ശമ്പളം. അപ്പോൾ bachelor of audiology speech therapist course കഴിഞ്ഞവർക്ക് 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. OT technician, +2 with diploma in OT technology കഴിഞ്ഞവർക്ക് 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 2 വേക്കൻസി, 17,000 രൂപ ശമ്പളം. DEO cum accountant, BCom with PGDCA, 2 year post qualification experience കഴിഞ്ഞവർ 3 വേക്കൻസിയാണ്, 21,750 ശമ്പളം. Nutritionist MSc food and nutrition, MSc clinical nutrition, MSc nutrition and dietetics, 2 year post qualification experience, അല്ലെങ്കിൽ BSc food nutrition and post graduate diploma in food and nutrition, 2 year post qualification experience, 21,750 രൂപ ശമ്പളം ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLSPയുടെ നമുക്ക് ആദ്യം നോക്കാം. ആപ്ലിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക പേര്, address, date of birth, email ID, phone number, MLSP click ചെയ്യുക, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ഓരോ തസ്തികയ്ക്കും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. DME staff നേഴ്സിൻ്റെയും JPHൻ്റെയും ഇപ്പോൾ ക്ലാസ് പ്ലസ് നിങ്ങൾക്ക് ഒരു കൂപ്പൺ കോഡിലൂടെ 200 100 രൂപ വെച്ച് നിങ്ങൾക്ക് ഒരു 31-ാം തീയതി വരെ നിങ്ങൾക്ക് അതിനകത്ത് ഒരു ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർക്ക് ന്യൂ ഇയർ ഓഫർ നിങ്ങൾക്ക് എടുത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ കൂടിയും വലിയൊരു ഫീസ് ഉണ്ടാകുന്നില്ല, നിങ്ങൾക്ക് അപേക്ഷിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best. Video നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ജോലി ആവശ്യമുണ്ടായേക്കാം. All the best. എല്ലാവരും ആരോഗ്യമായി ഇരിക്കട്ടെ. Thank you. Stay safe.